എടാ ദാഹിക്കുന്നടാ, വല്ലതും വെള്ളം കുടിക്കാടാ.
ഞാൻ എന്തോ ചെയ്യാനാടാ, ആരേലും വന്ന് ചാടട്ടെ, അവനെ ഓസാ നമുക്ക്.
പോടാ അങ്ങോട്ട്, പോ, നടക്കങ്ങോട്ട്. എന്നെ വീട്ടിൽ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ എനിക്ക് തൊഴിലുറപ്പിന്.
രമണിയേച്ചി എന്തോ മോനായിട്ട് രാവിലെ ഒരു വഴക്ക്.
എടാ മക്കളെ, ഒരു കാര്യം ചെയ്യൂടാ, എനിക്ക് തൊഴിലുറപ്പിന് പോണം. ഞാൻ വരുന്നിടം വരെ ഇവനെ ഒന്ന് നോക്കാവോടാ.
എടാ നമ്മളോ ദാരിദ്ര്യത്തിലാ, ഇവനെ കൂടെ വലിച്ചു വെക്കണോ?
ഡാ, ഞാൻ ഒരു 100-400 രൂപ തന്നിട്ടുണ്ടല്ലോ, വല്ല മേടിച്ച് കഴിച്ചോണേ. ആ മോനെ, ഫോട്ടോ എടുക്കാൻ സമയമായി, ഒന്ന് നോക്കൂ.
അതിനെന്താ ചേച്ചി, കുട്ടൂനെ ഞങ്ങൾ നോക്കാമല്ലോ. മോൻ ഇവിടെ ഇരിക്കടാ. ചേച്ചി പോയിട്ട് വാ, ധൈര്യമായിട്ട് പോയിട്ട് വാ.
മോനെ, അവൻ സാധാരണ പിള്ളേരുടെ കൂട്ട് ഉള്ള സ്വഭാവമൊന്നും അല്ല, കുസൃതിയാ, നോക്കിക്കോണേ.
ചേച്ചി പോയിട്ട് വാ ചേച്ചി.
ശരി യാ, സൂക്ഷിച്ച്.
അല്ലടാ മോനെ, നിന്റെ വീട്ടിൽ ഈ ഇടയ്ക്ക് ബാങ്കുകാരും പോലീസുകാരും വന്ന് നിൽക്കുന്നുണ്ടല്ലോ, വല്ല ജപ്തിയുടെ വല്ല പ്രശ്നമുണ്ടോ?
അതൊന്നും ഒന്നും ഇല്ല അണ്ണാ. ഞാനേ പെട്ടെന്ന് കാശുകാരനാവാൻ വേണ്ടിയിട്ട് കളർ പ്രഡിഷൻ കളിച്ചാ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് 2 ലക്ഷം രൂപ അങ്ങ് പോയി. എല്ലാം ഒന്നും ഇല്ല. എന്താ പോയ പൈസ തിരിച്ചു പിടിച്ചു തരാന്ന് പറഞ്ഞണ്ടേ എൻ്റെ കയ്യിൽ നിന്ന് ഒരുത്തൻ 1 ലക്ഷം രൂപ കൊണ്ട് പോയി. അതും പോയണ്ണ.
കണ്ടോടാ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആർക്ക് 3 ലക്ഷം രൂപ കൊണ്ട് കളയുന്നു. ഇപ്പോഴും 10 രൂപയ്ക്ക് അവൻ തെണ്ടു കടന്നു എന്നോട്.
അയ്യോ അണ്ണന് തെറ്റി. 3 ലക്ഷം ഞാൻ ആ കളർ പ്രഡിഷന് മാത്രം കളഞ്ഞ്, മൊത്തം കൊണ്ട് ഒരു 18 ലക്ഷം രൂപ പോയി.
18?
അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ എന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുത്താൻ നിങ്ങളുടെ കൂടെ പിടിച്ചു നിർത്തിയത്.
അവൻ്റെ അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്. 400 രൂപയ്ക്ക് അവനെ ഒതുക്കിയില്ലേ ഒരു ദിവസം.
വാണ, ഇതുപോലെ സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ഗെയിമുകൾ ഞാൻ പഠിപ്പിച്ചുതരാം. കമോ, വേറൊരു സാധനമുണ്ട്, 2 കറക്ക് സ്റ്റേക്കാ.
വേണ്ട,
പൊളിയാ.
അധികം സഹകരണമൊന്നും വേണ്ട. അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ പോകുന്ന വഴി അറിയത്തില്ല കേട്ടോ.
എൻ്റെ അക്കൗണ്ട് സീറോ ആയ സീറോ.
ആ സീറോ ഉണ്ടല്ലോ, -15 ലക്ഷം ആക്കി തരാനുള്ള ടാലൻറ്റ് ഇവനുണ്ട്.
എൻ്റെ കിഡിലൊരു ഐഡിയ ഉണ്ട്.
എടാ മക്കളെ, വീട്ടിൽ നിന്ന് കള്ളച്ചോറാ തിന്നുന്നെ.
പക്ഷേ അവരെ നടറോഡിലിറക്കി വിടുന്ന ഒരു സാഹചര്യം ഞാൻ ഇതുവരെയായിട്ടും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നും തോന്നല്ലേ.
അയ്യോ നിങ്ങൾ പേടിക്കണ്ട, ഇത് അതൊന്നും അല്ല, എനിക്ക് ദാഹിക്കുന്നു. വാ നമുക്കെന്തെങ്കിലും കുടിച്ചാലോ?
എന്നാ നാരങ്ങ വെള്ളം.
ഷെയ്ക്ക് മതി, ഷെയ്ക്ക് അതാണ് നല്ലത്.
ഈ 2 സാധനം വേണ്ട, വേറൊരു കിഡിലെ ഐറ്റം ഉണ്ട്, മുഹബത്കാ സർബത്ത്.
എടാ അത് നമ്മളെ നാട്ടിലെ കടയിലൊന്നും കിട്ടത്തില്ല ഇതൊന്നും.
എന്തിനാ, നമുക്കേ ഉണ്ടാക്കാം. പോരെ?
അനിയൻ കുഞ്ഞേ, ഇന്ന് പൈസ ഇറക്കാൻ വല്ല വകുപ്പുണ്ടോടാ?
അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ തിരിയണ്ട. അമ്മ വന്നിട്ട് പോയ പൈസ എൻ്റെ ഉണ്ട്.
അത് പൊളിച്ച്.
ആ ആ വാ വാ.
ഡേ, ഈ സാധനം സിമ്പിളാണല്ലോ ഉണ്ടാക്കാൻ.
അതല്ലേ പറഞ്ഞു, ഇത് ഒരു വട്ടം ഒന്ന് കുടിക്കണോ, എന്തൊരു ടേസ്റ്റാന്ന് അറിയാം. ഇതിന്റെ ഗ്രാഫ് ഉണ്ടല്ലോ, ഇതാണ്ടെ ഇങ്ങനെ മണ്ടയ്ക്കോട്ടാ.
ആ
ഇത് ഞാൻ ഒരു വട്ടം എൻ്റെ കൊച്ചച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുടിച്ചു, എൻ്റെ പൊന്നളിയ വയറിളകി അങ്ങ് തൂറി. നമുക്കതുകൊണ്ടേ കിടിലായിട്ട് ഉണ്ടാക്കണം. ബാ.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ദ്വിഭുജ.
അമ്മോ, അമ്മേ, അമ്മോ. തിരിച്ച് ചീത്ത വിളിയായിട്ടുള്ള എക്കോ എല്ലാം കേൾക്കുന്നുണ്ടോ?
ഇല്ല.
കേൾക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ അമ്മ വീട്ടിലില്ല, തൊഴിലുറപ്പിന് പോയേക്കോ. അപ്പൊ ധൈര്യമായിട്ട് കയറിക്കും. പണ്ട് തൊട്ട് ഞാൻ ആയോധന പരിപാടിയിലൊക്കെ ഭയങ്കര വിദഗ്ധനായിരുന്നു. അതുകൊണ്ട് ഇത് ഞാൻ തന്നെ കട്ട് ചെയ്യാം.
ഓ ഓ
ഓക്കേ. ആയോധനം ശരിയാകുന്നില്ല, കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
ചേട്ടാ നടുക്ക് വെച്ച് കാണിക്കില്ലേ, സൈഡ് വെച്ച് കെട്ടി നമുക്ക് അതിനകത്ത് വെച്ച് തന്നെ ഉണ്ടാക്കാം.
ആണോ?
ആ
ഇതെന്നാടാ ചോര ചുമപ്പോ? അല്ലളിയാ, ഇതിനെങ്ങനാടാ ഈ മുഹബത്കാ സർബത്തെന്ന് പറഞ്ഞേ? ഇതുണ്ടാക്കുമ്പോൾ നമുക്ക് ആരോടെങ്കിലും പ്രണയം തോന്നുമോ?
അണ്ണാ ഇതെന്തോ സംഭവം എന്ന് വെച്ചാലേ, ലവൻ എന്ന് പറഞ്ഞെടുത്താൽ ഇതുണ്ടാക്കിയിട്ട് ലവക്ക് കൊടുത്തു.
ആ ആ
ഇത് കുടിച്ചു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ലവക്ക് ലവനോടെ മുടിഞ്ഞ മൊഹബത്ത്. അങ്ങനെ ഉണ്ടായ പേരാ മുഹബത്കാ സർബത്ത്.
അതൊക്കെ പോട്ടെ, ഈ ലവനും ലവളും ആരാ?
കടയിൽ ചോദ്യമില്ല, അപ്പൊ കൂടുതൽ ചോദിക്കണ്ട.
അങ്ങനാണെങ്കിലേ ഇതെനിക്ക് കുറച്ച് പേരെ കുടിപ്പിച്ചിട്ടേ എനിക്ക് മുഹബത്താക്കണം.
അണ്ണ അവർക്ക് മൊഹബത്ത് ഉണ്ടായിട്ട് കാര്യമില്ല, അണ്ണന് കുറച്ച് കഴിവ് കൂടെ വേണം. അപ്പൊ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല.
ഇവനെ അങ്ങ് ഒഴിവാക്കിയാലോ?
ഇവൻ സ്പോൺസറാ, മിണ്ടായി.
എന്തുവാ?
ഓ ഒന്നുമില്ല, മുഹബത്ത് തോന്നുന്നു പറഞ്ഞതാ. പോയി ഐസ് എടുത്തോണ്ടോടാ മോനെ, ഐസ് എടുത്തോണ്ടോ.
ഏ ആ അങ്ങനെ പറ.
ആ
ഡേയ്, എന്തോ പരിപാടി? തണ്ണിമത്തങ്ങ ജ്യൂസ് ഉണ്ടാക്കുവാന്നോ?
അവകാശികൾ കൂടി.
പറഞ്ഞു വിട്, പറഞ്ഞു വിട്.
എടാ, ജോലി ചെയ്ത് തളർന്ന് ഈ നടക്കുന്ന പാവപ്പെട്ടവരുണ്ടല്ലോ, അത് റോഡിൽ കൂടെ, അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസാടാ, പാവങ്ങൾക്ക് വേണ്ടിയാ.
ഞാനും റോഡിലെ പെമ്പിള്ളാരെ വായി നോക്കി വേല് കൊണ്ട് തളർന്നു വന്ന ഒരാളാ, എനിക്കും വേണം.
പടാ, നിനക്കിവിടെ ഒന്നും ജ്യൂസില്ല, പടാ പോ.
ഭൂമി കുലുങ്ങി പിളർന്നാലും എനിക്ക് ഈ ജ്യൂസ് വേണം, ഞാൻ കുടിച്ചിട്ടേ പോത്തുള്ളൂ.
കാലം പോത്തുമില്ലല്ലോ.
ചെറുതായിട്ടൊന്ന് ഉപ്പ് നോക്കിക്കോട്ടെ.
അതിൻ്റെ അകത്ത് ഉപ്പ് നോക്കുന്നു. ഉപ്പ് നോക്കാൻ പറ്റിയ സാധനം കണ്ടോ?
ഞാൻ കുടിച്ചിട്ടേ പോത്തുള്ളാ.
ആ അണ്ണ എന്തുകൊണ്ട് പിന്നെ വിശേഷം?
ഈ നാര ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തണ്ണിമത്തനും വേണ്ട, ഒരു കുന്തവും വേണ്ട.
അല്ലടാ, അവനെന്തിനാ നിന്നെ കണ്ടപ്പോ ഓടിയത്?
ഓ അതൊന്നും ഒന്നും ഇല്ല അണ്ണാ. പണ്ടേ ഇവൻ PUBG കളിക്കാൻ വേണ്ടിട്ട് അവന്റെ ഫോൺ തന്നായിരുന്നു. 2 ലക്ഷം രൂപയല്ലേ ഞാൻ 2 മിനിറ്റ് കൊണ്ട് കളഞ്ഞു. ഞാൻ ആരാ മോൻ? ഏ ആ എന്താ ഇത്ര സ്ലോ? ഇന്നാ ഉണ്ടാക്ക്.
തെറിച്ച്.
തെറിക്കും.
ഇങ്ങനാ ചീറ്റണ്ട കണ്ടോ?
നിങ്ങൾ ചുമ്മാ സെൻസർ ചെയ്യാനുള്ള സാധനം കൊടുക്കുന്നത്, നിങ്ങൾ അടുത്ത സാധനത്തിലോട്ട് കിടക്കുന്നു.
അളിയ നെയ്യ് എടുത്തോഴി.
നെയ്യോ?
ആ മുമ്പ് വാങ്ങിച്ച സാധനം എട്ടിനകത്തുള്ള.
എന്റെ പൊന്നാളി, അത് മിൽക്ക് മേഡാ, മിൽക്ക് മേഡ്.
ഓ, അതിന് അങ്ങനെയും പേരുണ്ടോ?
ആ
ആ പൊട്ടി സീല് പൊട്ടിക്കാൻ അറിയോടെ?
മധുരം ഒട്ടും കളയാൻ പാടില്ല, അതുകൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് തന്നെ നമുക്ക് ഒഴിക്കാം. നമ്മുടെ മറ്റേ കിസന്തിയെ, അതല്ല ആ സറപ്പ് അന്തിയെ. ആ
ഞാൻ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു.
ഇനി ദേഹത്തിന് കുളിരേകാൻ.
ആ ഐറ്റം ഡാൻസ് ആണോ?
അല്ല, ഐസ് എടുക്കണം.
അണ്ണ കുറച്ച് ഇതിനകത്തിൽ കൂടെ ഒഴിക്കണ്ണ, ഡെക്കറേഷൻ ചെയ്യാതെ കിട്ടില്ലായിരിക്കും. ഇച്ചിരി ഒഴി.
എനിക്കൂടെ ശകലം.
ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് നടന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. അപ്പം നല്ലപോലെ വേർക്കും. അപ്പം ഇത് മൊത്തത്തിൽ കുടിക്കാമല്ലോ, നല്ല ഫ്രഷ്നെസ് ആയിരിക്കും.
നോക്കിപ്പോണേ, താഴെ ഒന്നും ഇട്ടോളല്ലേ.
പോയിട്ട് വാടാ ഊളകളെ.
അവളെന്തിനാടാ എൻ്റെ ചെവുക്കുറ്റിക്ക് അടിച്ചേ?
എന്റെ പൊന്നണ്ണ, ഒരു പെണ്ണിനോട് ലൈൻ ചോദിക്കുന്ന അവളെ തോളത്തിങ്ങനെ കൈ വെച്ചോണ്ടല്ല. അതാ പറഞ്ഞ അണ്ണന് മുമ്പ് എന്നെ കഴിവില്ലെന്ന്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് ബാ.
ഏത് പാർട്ടിക്കാരാണേലും എനിക്കൊരു പേടിയില്ല, എനിക്കൊരു കുന്തവും ഇല്ല. ആ കുട്ടോ ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ വീടും കൂടെ വിൽക്കേണ്ടി വരും.
ചുമ്മാ അല്ലടാ, നമ്മൾ ജംഗ്ഷനിൽ ചെന്നപ്പോഴാ നമ്മുടെ അടുത്തൊന്നും ആൾക്കാർ വരാത്ത. ഈ കുട്ടി പിശാചമുള്ളോണ്ടാ.
കുട്ടു
സൂപ്പർ. എന്താ ടേസ്റ്റായി സർബത്തിന്. തൊണ്ട വരെ നക്കത്തില്ലെന്ന് തോന്നുന്നു. കുടിച്ചിട്ട് കുടിച്ചിട്ട് തീരുന്നില്ലല്ലോ ഈ പണ്ടാരം. സാധനം അടിച്ചിട്ട് തൊപ്പി വെച്ച് കിടക്കാൻ എന്ത് രസമാ.
എന്റെ മുഹബത്കാ സർബത്ത് കൊണ്ട് പട്ടി നക്കി.
തൊപ്പിയും പോയി. എന്താടാ നോക്കുന്നേ ഊളകളെ.